നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആലപ്പുഴ പുറക്കാട്ട് വീണ്ടും കടൽ ഉൾവലിഞ്ഞു. തീരത്ത് നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്ററോളം പടിഞ്ഞാറ് ഭാഗം വരെയാണ് ചെളി അടിഞ്ഞിട്ടുള്ളത്. നൂറ് മീറ്റർ ഭാഗത്താണ് ചെളിത്തട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, ഏകദേശം ഒരു രണ്ടാഴ്ച മുൻപും ഇത്തരത്തിൽ ഇതേ സ്ഥലത്ത് തന്നെ കടൽ ഉൾവലിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്ത് തന്നെയാണ്, അതിന് സമീപത്തായിട്ടാണ് ഇപ്പോൾ വീണ്ടും കടൽ ഉൾവലിഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏകദേശം ഒരു ഒൻപത് മണിയോട് കൂടിയാണ് ഈ കടൽ ഉൾവലിഞ്ഞു കിടക്കുന്ന പ്രതിഭാസം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കടൽ ഉൾവലിയുക മാത്രമല്ല, കാര്യമായ രീതിയിൽ തന്നെ ഇവിടെ ചെളിയും അടിഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് ഇതേ പ്രതിഭാസമുണ്ടായിരുന്നു. അന്ന് ഇതിലും ഗുരുതരമായിരുന്നു അവസ്ഥ. അന്ന് വിദഗ്ധർ പറഞ്ഞത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല, കൂടാതെ മൂന്ന് ദിവസം കഴിയുമ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അതിനുശേഷം നല്ല ചാകരയും ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. മാത്രമല്ല, ഇത്തവണ ചെളി നല്ല രീതിയിൽ തീരത്ത് അടിയുന്നതിനാൽ ചാകര നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആശങ്ക പങ്കുവയ്ക്കുന്നത്. പുലിമുട്ട് പോലുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഈ ഒരു കടലിലെ ഭാഗത്ത് ഇല്ലാത്തതിനാൽ മത്സ്യബന്ധനത്തെ അത് ഭാവിയിൽ നല്ല രീതിയിൽ ബാധിക്കും. സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ള ആശങ്കയും തീരത്തെ ജനങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അന്ന് ഏകദേശം അൻപത് മീറ്ററോളമാണ് കടൽ ഉൾവലിഞ്ഞത്. അന്നും തീരദേശത്ത് താമസിക്കുന്ന നാട്ടുകാരാണ് കടൽ ഉൾവലിഞ്ഞ പ്രതിഭാസം കണ്ടത്. മുന്നൂറ് മീറ്ററോളം ഭാഗത്ത് കടൽ ഉൾവലിഞ്ഞു. അതിനു മുൻപും രണ്ട് തവണ കടൽ ഉൾവലിഞ്ഞിട്ടുണ്ട്. അതും ഈ ഒരു പ്രദേശത്ത് തന്നെയാണെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. ആദ്യം കടൽ ഉൾവലിഞ്ഞത് സുനാമിയുടെ സമയത്തായിരുന്നു. പിന്നീട് ചാകര കരക്കടിയുന്നതിന് മുന്നോടിയായിരുന്നുവെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പ്രതിഭാസം ആശങ്ക ഉയർത്തുന്നതാണെന്നാണ് കടൽ ഉൾവലിയാനുള്ള യഥാർത്ഥ കാരണം വ്യക്തമല്ലെന്നായിരുന്നു തീരദേശവാസികൾ പറഞ്ഞത്. കടൽ ഉൾവലിഞ്ഞ് തീരത്ത് ചെളി നിറഞ്ഞതിനെ തുടർന്ന് പുറക്കാട് തീരത്തേക്ക് അന്ന് മീൻപിടുത്ത ബോട്ടുകൾക്ക് തീരത്തേക്ക് അടുക്കാൻ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷമായിരുന്നു. അയ്യൻകോയിക്കൽ മുതൽ Purakkad S D V school വരെ ഏകദേശം ഒരു അര കിലോമീറ്ററോളം ദൂരത്താണ് അന്ന് ഈ ഒരു പ്രതിഭാസം നടന്നത്. രാത്രിയിൽ തിരമാലകൾ രൂക്ഷമായിരുന്നുവെന്നും ഇത്തരം പ്രതിഭാസം ചാകരക്കാലത്ത് കാണാറുണ്ടെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. രാത്രിയിൽ തിരമാലകൾ രൂക്ഷമായിരുന്നു, അതുകൊണ്ടാണ് പിറ്റേന്ന് രാവിലെ തന്നെ ഇത്തരത്തിലൊരു പ്രതിഭാസം തീരദേശത്ത് കണ്ടത്. വളരെ അപൂർവമായി മാത്രമുണ്ടാകുന്ന പ്രതിഭാസമാണ് ഇത് എന്നാണ് വിലയിരുത്തൽ. നാട്ടുകാർ പറയുന്നതും അപൂർവ പ്രതിഭാസമാണെന്നാണ്. സാധാരണ സുനാമി സമയത്ത് കണ്ടുവരുന്ന രീതിയാണ് ഇത്തരത്തിൽ കടൽ ഉൾവലിയുന്നത്. എന്നാൽ ഇത് അങ്ങനെ ഒരു മുന്നറിയിപ്പല്ലെന്നാണ് വിലയിരുത്തൽ. പലയിടത്തും ഇത്തരം പ്രതിഭാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ഒരു ഓക്കി ചുഴലിക്കാറ്റിന് സമയത്തും കോഴിക്കോട് ഇത്തരത്തിൽ കടൽ ഉൾവലിഞ്ഞിരുന്നു എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അഞ്ചു വർഷം മുൻപ് കോഴിക്കോടും ഇത്തരത്തിൽ കടൽ ഉൾവലിഞ്ഞിരുന്നു. അത് പക്ഷെ മറ്റൊരു കടപ്പുറത്തായിരുന്നു. കോഴിക്കോട് ബട്ടർ റോഡിലായിരുന്നു ഇത്തരത്തിൽ കടൽ ഉൾവലിഞ്ഞത്. അന്ന് നൂറുകണക്കിന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരുന്നു. എന്നാൽ ഇത് താൽക്കാലിക പ്രതിഭാസം മാത്രമായിരുന്നെന്നായിരുന്നു വിദഗ്ധർ വിലയിരുത്തിയത്. വേലിയിറക്കവും കരയിൽ നിന്ന് കടലിലേക്കുണ്ടായ ശക്തമായ കാറ്റുമാണ് കടൽ ഉൾവലിയാൻ കാരണമായത്.
എന്നാൽ നൈനാംവളപ്പ് ബീച്ചിലേതുപോലുള്ള ഉൾവലിയൽ മറ്റെവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏതായാലും ഈ ഒരു പ്രതിഭാസം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ മാറും. എന്നിട്ട് കടൽ സാധാരണ ഗതിയിലേക്ക് വരുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്.